Hello guys, welcome back. അപ്പോൾ നമ്മൾ ഫേസ് ഒക്കെ കാണിച്ചതിന് ശേഷം രണ്ടാമത്തെ വീഡിയോ ആണ് ഇത് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ I am Arya and this is Cuddle Cloud. ഇതിൽ നമ്മൾ അടിപൊളി crafts പിൻട്രസ്റ്റിൽ നിന്നൊക്കെ കണ്ടുപിടിച്ച് അതങ്ങനെ കോപ്പി അടിച്ച് ഉണ്ടാക്കി ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്രാഫ്റ്റ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് വൈബാക്കാം. അപ്പോൾ നിങ്ങൾ അധികം സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് അതിലോട്ട് പോവാം. പക്ഷെ അതിനു മുമ്പ് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് നല്ല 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 കമൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് thank you thank you thank you so much. എനിക്ക് എങ്ങനെ thanks പറയണമെന്ന് അറിയില്ല. ഞാനിങ്ങനെ ഫേസ് റിവീലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ welcome ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്തായാലും നിങ്ങൾ അടിപൊളിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഗിവ് അവയുടെ കാര്യമാണ്. ഗിവ് അവയുടെ കാര്യം എൻ്റെ കയ്യിൽ കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ള ഐറ്റംസ് എനിക്കിതുവരെ വന്നിട്ടില്ല. ഒരെണ്ണം വന്നത് ഞാൻ ഓർഡർ ചെയ്ത സാധനമല്ല വന്നത്, വേറൊരു സംഭവമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ റിട്ടേൺ അയച്ചിട്ട് പിന്നെ ഇത് വീണ്ടും ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കും. ഒക്ടോബർ 2ndo 3rd ആയിട്ടാണ് നമ്മുടെ ഡെലിവറി ഡേറ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. പിന്നെ വേറൊരു കാര്യം, ഞാൻ ആക്ച്വലി ഡെസ്ക് മേക്ക് ഓവർ ആയിരുന്നു ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല, ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നിട്ടില്ല. ഞാൻ ഡെസ്ക് മേക്ക് ഓവർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് വേറൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ആ സർപ്രൈസ് എന്താണെന്ന് പറയാം, ഇപ്പോഴല്ല പിന്നെ പറയാം. ആ ഒരു സർപ്രൈസ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഡെസ്ക് മേക്ക് ഓവർ ചെയ്യാനായിട്ട്. ആ ഡെസ്ക് മേക്ക് ഓവർ അതാണ് അതുകൊണ്ടാണ് നമ്മൾ വൈകിയത്. എനിവേയ്സ്, അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതിനുവേണ്ടിയായിരുന്നു ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറേ പേര് kawaii ജേണൽ, ക്യൂട്ട് ജേണലൊക്കെ വേണമെന്നും journal supplies ഒക്കെ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ഒന്നാമത്, സോറി ഗൈസ്, ഞാൻ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ സംസാരിച്ചുകൊണ്ടേയിരിക്കും. എനിവേയ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്യൂട്ട് kawaii journal supplies ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം.
ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് പോലും ആ 2 മിനിറ്റ് സംസാരിക്കാൻ കണ്ട എൻ്റെ മനസ്സാരും കാണാതെ പോരുത്. കഴിഞ്ഞ ദിവസം ബുക്കൊക്കെ പാക്ക് ചെയ്യണ സമയത്ത് എൻ്റെ കയ്യിൽ കത്രിക കൊണ്ട് മുറിഞ്ഞതാണ്, അതൊക്കെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. എന്തായാലും ഇത് ഞാൻ വളരെ പെട്ടെന്നെടുത്തൊരു വീഡിയോ ആയിരുന്നു. ഇന്നലെ രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ എത്ര ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ചില സമയത്തൊന്നും ഫോക്കസേ ആവുന്നുണ്ടായിരുന്നില്ല. എന്താണേലും നമുക്ക് പാറ്റേൺ പേപ്പേഴ്സിൽ തുടങ്ങാം. അപ്പോൾ kawaii എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഫസ്റ്റ് മനസ്സിൽ വരുന്നത് ഗ്രിഡ് ലൈൻസ് ആണ്. ഗ്രിഡ് ഇല്ലാത്ത kawaii ഇല്ല, kawaii ഇല്ലാത്ത ഗ്രിഡ്സ് ഇല്ല. ഗ്രിഡുകൾ പലതരത്തിലുണ്ട്. ആദ്യം നമ്മൾ വരച്ച പോലെ വരയ്ക്കാം, അതല്ലെങ്കിൽ ആദ്യം വരച്ച പോലെ തന്നെ വരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് തിന്നായിട്ടുള്ള ടിപ്പ് വെച്ചിട്ട് ഇതേപോലെ ഇടയിലും ഇടയിലും കൂടെ ഗ്രിഡ് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാറ്റേൺ ഗ്രിഡും കൂടെ കിട്ടും. ഗ്രിഡ് ഞാനും തമ്മിൽ ഒരു 2 വർഷം തുടങ്ങിയുള്ള പരിചയമാണ്. ഞാൻ പറഞ്ഞില്ലേ, വേറെ ചാനലിലൊക്കെ എഡിറ്റ് ചെയ്യണ സമയത്തൊക്കെ എപ്പോഴും ഞാൻ ഗ്രിഡ് വാൾപേപ്പർ തന്നെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് എഡിറ്റ് ചെയ്യുക. ഈവൻ ഇതിൽ പോലും ഞാൻ ഫ്രണ്ടിലൊക്കെ എപ്പോഴും ഗ്രിഡ് വെച്ചിട്ടായിരിക്കും പ്രിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുക.
അപ്പോൾ അടുത്തതിൽ നമ്മൾ ഇതേപോലെ ഗ്രിഡ് വരച്ചിട്ട് ഇടയിലിടയിൽ കുറച്ച് പാറ്റേൺസ് വരച്ചു കൊടുക്കുക. ഞാൻ സ്ട്രോബെറിയാണ് വരച്ച് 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 അത് തണ്ണിമത്തനായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം വരയ്ക്കാൻ പറ്റും. ചെറീസും സ്ട്രോബെറീസും പിന്നെ വേറെന്തൊരു സംഭവം കൂടെ ഉണ്ട്. അതൊക്കെയാണ് കോമൺ ആയിട്ട് നമ്മൾ kawaii വാൾപേപ്പറിലൊക്കെ ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. പിന്നെ വേറൊരു പേപ്പറിൽ റെഡ് കളർ പെൻ യൂസ് ചെയ്ത് ഇതേപോലെ കുറച്ച് ബോസും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കറക്കി കുത്തിയ പോലെ വരച്ചാൽ മതി. പിന്നെ അടുത്തൊരു ഗ്രിഡാണ് ഡയഗണൽ ഗ്രിഡ്. നമ്മൾ ഗ്രിഡ് ലൈൻസ് നമ്മൾ സ്ട്രെയിറ്റ് വരയ്ക്കുന്നതിന് പകരം ഡയഗണലായിട്ട് ഇതേപോലെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാറ്റേണും കൂടെ കിട്ടും. Kawaii എന്ന് പറഞ്ഞാൽ പിന്നെ ഗ്രിഡ് മാത്രമല്ല, ഇതേപോലത്തെ ലൈൻസും വരും. അപ്പോൾ പേസ്റ്റൽ കളേഴ്സൊക്കെ യൂസ് ചെയ്ത് ഇതേപോലത്തെ കുറച്ച് ലൈൻസൊക്കെ വരച്ച് വരച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ലാസ്റ്റ് വൺ കുറച്ച് സിക്സ് ആക്ക് പാറ്റേൺ ആണ്. ഇതേപോലെ സിക്സ് ആക്ക് സിക്സ് ആക്ക് ആയിട്ട് വരച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ പാറ്റേൺ പേപ്പേഴ്സ്. വളരെ എളുപ്പത്തിൽ ആർക്ക് വേണേലും ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വണ്ണ് വാഷി ടേപ്സ് ആണ്. അപ്പോൾ അതിനാവശ്യമുള്ള സ്ട്രിപ്സൊക്കെ A4 ഷീറ്റിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ നമ്മുടെ ഡിസൈൻ എന്ന് പറയുന്നത് സ്ട്രോബെറി വാഷി ടേപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പെൻസിൽ കളേഴ്സ് യൂസ് ചെയ്ത് ഇതേപോലെ ആദ്യം ഒരു ട്രയാങ്കിൾ പോലെ വരച്ചു കൊടുക്കാം. മുകളിൽ കുറച്ച് പെൻസിൽ കളേഴ്സ് തന്നെ ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോബെറി കിട്ടും. ഞാനിത് ആദ്യത്തേൽ ഇതേപോലെ കുരു വരണവിടെയൊക്കെ ഇതേപോലെ ബ്ലാക്ക് കളർ വെച്ച് പെന്ന് വെച്ച് വരച്ചിട്ടുണ്ടായിരുന്നു. അത്ര രസമുണ്ടായിരുന്നില്ല. ബാക്കിയുള്ളതൊക്കെ ഞാൻ പ്ലെയിൻ ആയിട്ടായിരുന്നു വരച്ചിട്ടുണ്ടായിരുന്നത്. പ്ലെയിൻ ആയിട്ട് വരയ്ക്കണമായിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗി. കുരുവൊന്നും വരയ്ക്കാൻ നിൽക്കണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് എത്രത്തോളം ഫോക്കസ് ആകുന്നുണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല ആ സമയത്ത്. എന്തായാലും ഇതാണ് നമ്മുടെ ഫസ്റ്റ് വാഷി ടേപ്പ്. അടുത്ത സംഭവം ചെയ്യാനായിട്ട് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഗ്രിഡാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഇതേപോലെ തിന്നായിട്ടുള്ള ഗ്രിഡ് ലൈൻസ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഈ മാർക്കർ ടിപ്പിൻ്റെ തിക്കായിട്ടുള്ള പോർഷൻ യൂസ് ചെയ്ത് ഇതേപോലെ വരയ്ക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏതാ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കണ്ട. എനിക്ക് തിക്കായിട്ടുള്ള സംഭവമായിരുന്നു ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ബാക്കിയുള്ള സംഭവം ഇതേപോലെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത വാഷി ടേപ്പ് ചെയ്യാനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ലുലു പോയ സമയത്ത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പേസ്റ്റൽ കളേഴ്സ് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇത്രയും അടിപൊളിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പൊതുവേ പെയിൻറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഈ ഒരു കളേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ എമറാൾഡ് ഷെയ്ഡായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതിൽ കുറച്ച് വൈറ്റ് കളർ ഡോട്ട്സ് ഇട്ട് കൊടുക്കണം. പെയിൻറ്റ് ചെയ്യാൻ മടിയായതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പപ്പണിയാണ് ഞാൻ എപ്പോഴും നോക്കാറ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഒരു വൈറ്റ്നർ എടുത്തിട്ടുണ്ട്. വൈറ്റ്നർ എടുത്തിട്ട് കറക്റ്റായിട്ട് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ വട്ടം വട്ടമായിട്ട് കിട്ടും. ആദ്യമൊക്കെ വരച്ചു കൊടുത്തു, പിന്നെ എനിക്ക് ക്ഷമയുണ്ടായിരുന്നില്ല, വെറുതെ കുത്തി കുത്തിയാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ വൈറ്റ്നർ യൂസ് ചെയ്ത് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് പാറ്റേൺ കിട്ടും. മൂന്നാമത്തത് ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു പേസ്റ്റൽ പിങ്ക് കളറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് കംപ്ലീറ്റ് അന്ന് കവർ ചെയ്തിട്ട് ഇതേപോലെ മാർക്കർ യൂസ് ചെയ്തിട്ട്, മാർക്കർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കളേഴ്സ് തന്നെ യൂസ് ചെയ്യാം. ഇതേപോലെ ഹാർട്ട് ഷേപ്പാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്നറിയില്ല, ആദ്യം ഹാർട്ട് വരച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നതാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ ഹാർട്ടിൽ വരച്ചപ്പോഴൊക്കെ ബ്ലീഡായി ബ്ലീഡായി പോകുന്നുണ്ടായിരുന്നു. എന്തായാലും നാലെണ്ണം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് വാഷി ടേപ്പിൻ്റെ പരുവാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു തിക്കായിട്ടുള്ള കാർഡ്ബോർഡ് എടുക്കുക. എന്തെങ്കിലും വട്ടമായിട്ടുള്ള സംഭവത്തിൽ ഇതേപോലെ വെച്ചിട്ടൊന്ന് സെല്ലോ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക.
അപ്പോൾ നമുക്കൊരു ടേപ്പിൻ്റെ ഒരു റോള് പോലെ കിട്ടും. എന്നിട്ട് ഏതെങ്കിലും ഒരറ്റം വെച്ചിട്ടൊന്ന് സെല്ലോ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം ഇതേപോലെ ചുറ്റി ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഷി ടേപ്പ് സെറ്റാവും. പക്ഷേ ഈ സാധനം ഒട്ടി അവിടെ തന്നെ നിൽക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കാനായിട്ട് വേറൊരു കട്ടിയുള്ള പേപ്പർ ഇതേപോലെ എടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ബാക്കിലോട്ടായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അത് ഒട്ടിച്ചു കൊടുത്താലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് വലിച്ച് സെറ്റിൽ ചെയ്ത് വെക്കാൻ പറ്റും, അങ്ങനെ അഴിഞ്ഞു വരില്ല. ഇതേപോലെ തന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കുക. ഈ നാലെണ്ണമാണ് ചെയ്തെടുത്ത്. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടതെന്ന് പറയുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഗ്രിഡ് വരച്ചത് തന്നെയാണ്. അപ്പോൾ വാഷി ടേപ്പ് സെറ്റായി. അടുത്ത നമുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്റ്റിക്കേഴ്സാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ പിൻട്രസ്റ്റിൽ പോവുക, kawaii സ്റ്റിക്കേഴ്സ് എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറേ കുറേ ഡിസൈൻസ് വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്തിട്ടൊന്ന് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്തത് ഇതാണ്. കുറേ പേര് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, മുകളിൽ 3 ബട്ടൺ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ഓപ്ഷൻ വരും, അത് കൊടുക്കുക. എന്നിട്ട് ഞാൻ പേപ്പർ കോപ്പി ആപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് ട്രേസ് എടുത്ത് വരയ്ക്കുകയാണ്. ലൈറ്റൊക്കെ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തെളിഞ്ഞ് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പെന്ന് വെച്ച് തന്നെ ട്രേസ് ചെയ്ത് വരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വരച്ച് കഴിയുമ്പോൾ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു ടൈം ആകുമ്പോൾ തന്നെ എൻ്റെ ഫോൺ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ചാർജ് ചെയ്യാനിട്ടിട്ട് മൊത്തം വരച്ച് കളറൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. ഇതിപ്പോൾ ഇതിലൊന്നും ചെയ്തില്ലെങ്കിൽ ഈ ഒരു kawaii സ്റ്റിക്കേഴ്സ് എന്തായാലും ചെയ്ത് നോക്കുക. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ണിൽ ഭയങ്കര കുളിർമയായിരിക്കും. നമ്മൾ രണ്ട് രീതിയിലുള്ള സ്റ്റിക്കർ ചെയ്യുന്നുണ്ട്. ഇത് സെല്ലോ ടേപ്പ് യൂസ് ചെയ്യാതെ ഉള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഫെവി സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ബാക്കിൽ മൊത്തം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. സ്റ്റിക്ക് തന്നെ വേണം, സാധാ ഫെവിക്കോൾ പോലെ ഒന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്തെ സ്റ്റാമ്പൊക്കെ ഇല്ലേ, അതായത് ആവശ്യമുള്ളപ്പോൾ നമ്മൾ കുറച്ച് തുപ്പലൊക്കെ ആക്കി ഇങ്ങനെ ഒട്ടിക്കുന്ന പരിപാടി, അതേപോലെ ചെയ്യുന്നത് തന്നെയാണ്. ഇത് ബാക്കിൽ ഇതേപോലെ പശ വെച്ചൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ച് വെള്ളം തട്ടിക്കഴിയുമ്പോൾ ആക്ടിവേറ്റഡ് ആവും. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് കുറച്ച് വെള്ളമാക്കിയിട്ട് അങ്ങോട്ട് ഒട്ടിച്ചാൽ മതി. ഞാൻ പിന്നെ പെൻ നൈഫൊക്കെ വെച്ച് കട്ട് ചെയ്യാൻ നോക്കി എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞിട്ട്, പക്ഷേ അത് എളുപ്പമേ ആയിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും കത്രിക വെച്ച് തന്നെ എല്ലാ സംഭവവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഭംഗിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് വാങ്ങിക്കുകയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കടകളിലും കിട്ടും. ഇതിന് ഒരു ഷീറ്റിന് 10 രൂപ എന്തൊക്കെയോ വെച്ചിട്ടൊക്കെയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ കുറച്ച് സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ള സമയത്ത് പീൽ ചെയ്ത് കുറച്ച് വെള്ളമാക്കി ഒട്ടിക്കാനായിട്ട് പെട്ടെന്ന് കിട്ടും. അപ്പോൾ എല്ലാ സംഭവം ഇതേപോലെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിയില്ലേ, എനിക്ക് അതുപോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം വരച്ചതും നമ്മൾ അത്യാവശ്യം നന്നായി കോപ്പി അടിച്ച് വരച്ചുകൊണ്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കുറച്ചുകൂടെ ക്യൂട്ടാക്കാനായിട്ട് ഞാനൊരു ലേബലും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, kawaii സ്റ്റിക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ആവശ്യമുള്ള സൈസിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ kawaii സ്റ്റിക്കേഴ്സ് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുന്നവിടെയൊക്കെ ഈ സ്റ്റിക്കർ എടുത്ത് ഒട്ടിക്കാൻ തോന്നും, അത്രയും ക്യൂട്ടാണ്. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ ചെയ്ത് പേപ്പർ സ്റ്റിക്കേഴ്സ് ആണല്ലോ, ഇതേപോലെ തന്നെ പീൽ ചെയ്ത് ഒട്ടിക്കാൻ പറ്റുന്ന പോലത്തെ സ്റ്റിക്കേഴ്സും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാറ്റേണാണ് എടുത്തിട്ടുള്ളത്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പാറ്റേൺ ആണ്. ഞാൻ എപ്പോഴും പിൻട്രസ്റ്റിൽ കാണാറുണ്ട്, പക്ഷേ വരയ്ക്കാനുള്ള മടി കാരണം എപ്പോഴും മാറ്റി മാറ്റി വെക്കും. പക്ഷേ ഇപ്പോൾ ഞാനിത് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പാറ്റേണൊക്കെ ഡൗൺലോഡ് ചെയ്യുക, അതൊന്ന് ട്രേസ് ചെയ്തെടുക്കുക, എന്നിട്ട് കളർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഏറ്റവും എളുപ്പപ്പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ താഴെയുള്ള മറ്റേൊരു ഇങ്ങനെ പൂടിൽ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, പൂടിൽ പട്ടി പോലത്തെ ഒരു സാധനം, അതേപോലത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമായിരിക്കും. അതാകുമ്പോൾ കളർ അടിക്കേണ്ട ആവശ്യമില്ല, വൈറ്റ് കളറാണല്ലോ പട്ടി, ബാക്ക്ഗ്രൗണ്ടിൽ മാത്രം കളർ അടിച്ചാൽ മതി. അങ്ങനെയുള്ള എളുപ്പപ്പണിയൊക്കെ നോക്കിയിട്ട് വേണം നമ്മളെപ്പോഴും സ്റ്റിക്കറൊക്കെ ചെയ്യാനായിട്ട്. കാരണം വെട്ടി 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 മനുഷ്യൻ്റെ ഊപ്പാട് ഇളകണ പരിപാടിയാണ്. അപ്പോൾ അടുത്തത് സെല്ലോ ടേപ്പിനെ ഫേസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതായത് ഒട്ടുന്ന ഭാഗത്ത് വേണം നമ്മളിപ്പോൾ കളറടിച്ച ഭാഗം വരാനായിട്ട്. എന്നിട്ട് ഇതൊക്കെ നമ്മളൊരു ബട്ടർ പേപ്പറിൽ ഒട്ടിച്ചു കൊടുക്കണം. ഇത് കഴിഞ്ഞ ദിവസം ബുക്ക് പൊതിയണ സമയത്ത് എൻ്റെ കയ്യിൽ കുറച്ച് thank you stickers ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടിക്കണ സമയത്ത് അതിൻ്റെ ബാക്കിലുള്ള ബട്ടർ പേപ്പർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പേര് എങ്ങനെയാണ് ബട്ടർ പേപ്പർ വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര എളുപ്പമാണ്. നമ്മുടെ സാധാ ഒരു A4 ഷീറ്റോ അല്ലെങ്കിൽ സാധാ നോട്ട്ബുക്കിൻ്റെ പേജ് വല്ലതും എടുത്തിട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ മതി. എണ്ണ തേച്ച് നല്ല രീതിയിൽ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുള്ള പേപ്പർ കിട്ടുമല്ലോ. ഇതൊക്കെ പണ്ട് നമ്മൾ ട്രേസിങ് പേപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചെയ്യുമായിരുന്നു. അതന്നെയാണ് ബട്ടർ പേപ്പർ. അതായത് ഒട്ടി പിടിക്കാൻ പാടില്ല, നമുക്കിങ്ങനെ വിട്ട് വിട്ട് വരണം. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. എന്നിട്ട് കുറച്ചൊരു സ്പേസ് വിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. കുറച്ച് സ്പേസ് വിടാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ ഒട്ടിപ്പിടിക്കണത് തന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറ്റത്തുള്ള സെല്ലോ ടേപ്പ് വഴിയാണ് ഒട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്പേസ് വിടാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു പീസ് എക്സ്ട്രാ വിട്ടതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നാലെണ്ണം കൂടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ നല്ല മനസ്സുഖം ഉണ്ടായിരുന്നു, കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ ഇതും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഇതിലുള്ള എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നെക്സ്റ്റ് വൺ കുറച്ച് സ്റ്റാമ്പ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ടൈം നോക്കിയപ്പോൾ തന്നെ 1:30 ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ കുറേ സ്റ്റാമ്പ് ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കതെല്ലാം കൂടെ അങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല. ഉള്ളതിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള സ്റ്റാമ്പ്സാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ കുറച്ച് കളേഴ്സ് എടുത്തിട്ട് ഇതേപോലെ ഔട്ട്ലൈൻ വരയ്ക്കുക. കുറച്ചിങ്ങനെ ഗുളു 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 എന്നായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ 3 കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്, പിങ്കും വയലറ്റും ബ്ലൂവും. ഇതേപോലെ വരച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഡിസൈൻസ് ഒക്കെ വരച്ചു കൊടുക്കാൻ പറ്റും. ഫസ്റ്റ് വണ്ണിൽ ഞാൻ ഹലോ എന്ന് എഴുതി 2 ഹാർട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തേൽ ഞാൻ ചെറിയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റേൺ പേപ്പർ വരച്ച സമയത്ത് അതിൽ ഞാനൊരു ചെറിയുടെ ഡിസൈനും കൂടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്യാൻ മറന്നുപോയി. അതിൻ്റെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ കുറേ ചെറിയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സ്ട്രോബെറീസ് വരച്ചു. ഗ്രിഡ് ലൈൻ പിന്നെ നമുക്ക് വിടാൻ പറ്റില്ലല്ലോ, അപ്പോൾ ആ ഗ്രിഡും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ആയിരുന്നു ഞാൻ പാറ്റേൺ പേപ്പേഴ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ ലൈൻസ് വരച്ചിട്ട് ചെറീസ് വരച്ചു കൊടുക്കുക. ചെറീസ് വരയ്ക്കാൻ ഒന്നുമില്ല, 2 ഡോട്ട് ഇടുക, ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. അടുത്തതിലൊരു റെയിൻബോ പോലെയാണ് ഉദ്ദേശിച്ചത്. ആദ്യം ഒരു ക്ലൗഡ് വരച്ചു കൊടുത്തു, പിന്നെ 3 കളേഴ്സ് യൂസ് ചെയ്ത് ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാമ്പ്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ സൈഡിൽ journaling ഒക്കെ ചെയ്യുമ്പോൾ വല്ലോടെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ലേബിൾസ് ഉണ്ടാക്കാം. അപ്പോൾ ലേബിൾസ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാം. ലേബിൾസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ journaling ചെയ്യുന്ന സമയത്ത് സൈഡിലൊക്കെ എന്തെങ്കിലും നോട്ട് പോലെയൊക്കെ നമ്മൾ എഴുതുമല്ലോ, അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഈ ലേബിൾസ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാനിതുപോലെ ക്ലൗഡ് പോലെ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കളർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രിഡ് നമുക്ക് വിടാനേ പാടില്ലല്ലോ. പിന്നെ ഈ ഒരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന മാർക്കർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവിടെയും ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ ഗ്രിഡൊക്കെ വരയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് കുറച്ച് ഈ ഒരു ഷേപ്പിലൊരു സാധനവും കൂടെ വരച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷേപ്പിന് എന്താ പറയുന്നത് എനിക്കറിയില്ല. പിന്നെ കുറച്ച് ഇതേപോലെ സ്പൈറൽ ലൈൻസ് പോലെ വരച്ച് അതിലൊരു ക്ലൗഡും പിന്നെ ഒരു സണ്ണും, പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിനകത്ത് കുത്തു കുത്തു കുത്തിട്ട് കൊടുത്തതാണ്, അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ലേബൽ. ഞാൻ ആദ്യം കറക്റ്റായിട്ട് ഫ്രീ ഹാൻഡായിട്ട് വരച്ചാൽ കിട്ടുമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ എന്തോ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ ഭയങ്കര ഒരു ക്യൂട്ട് kawaii കോസി വൈബായിരുന്നു. എന്തായാലും ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലാസ്റ്റായിട്ട് ഇതേപോലത്തെ ക്ലൗഡ് പോലത്തെ ഒരു ലേബലും കൂടെ വരച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ സംഭവമൊക്കെ ചെയ്യുമ്പോൾ ഈ സൈഡിൽ മാത്രം ഇതേപോലെ കളർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, ഫുള്ള് കളർ അടിക്കുന്നതിനേക്കാളും. ഇതെല്ലാം കൂടെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ലേബിൾസ് റെഡിയായി. ഇത് ഒട്ടിക്കണമെങ്കിൽ നമ്മൾ പശ വെച്ച് തന്നെ ഒട്ടിക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ പശയാക്കി ഉണങ്ങാൻ വെച്ച് അതേപോലെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ലാസ്റ്റായിട്ട് പറയാനാണെങ്കിൽ ഇത്രയും സംഭവമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ 2 മണിയായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് വെച്ച് journaling ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഷോർട്ട്സ് ആയിട്ട് ഞാൻ ഇതെല്ലാം വെച്ച് ഒരു journaling ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും കണ്ടു നോക്കുക. ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവം തന്നെയാണല്ലോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈവനിങ് നമ്മളൊരു journaling ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതൊക്കെ വെച്ചിട്ട് അതും കൂടെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരു സിനിമാറ്റിക് ഷോട്ട് ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാതെ ആ താറാവിനെടുത്ത് മുകളിൽ ഇതേപോലെ വട്ടം ചുറ്റിയൊക്കെ ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കണ്ട.